നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതുമുഖ സംവിധായകർക്ക് പുതിയ പുതിയ അവസരങ്ങൾ നൽകി Mammootty വളരെ ശക്തമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ മറ്റ് പഴയകാല സംവിധായകർക്ക് ആർക്കും തന്നെ, സാക്ഷാൽ ജോഷിക്ക് പോലും അവസരം കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്നാൽ തൻ്റെ പ്രധാന എതിരാളിയായിട്ടുള്ള മോഹൻലാലാവട്ടെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കാതെ പഴയകാല സംവിധായകരെ മാത്രം തോളിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. ഇതിൻ്റെ ഫലം എന്താണെന്നുള്ളത് നമുക്ക് മുന്നിൽ വളരെ വ്യക്തമായിട്ട് തന്നെയുണ്ട്. മോഹൻലാലിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് പുറകെ പൊട്ടുന്ന സമയത്ത് Mammootty യുടെ ഓരോ സിനിമകളും വളരെ വ്യത്യസ്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ വലിയ ഹിറ്റുകളായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ Mammootty അവസരം കൊടുത്ത ആ ഒരു സംവിധായകൻ്റെ അടുത്ത പടത്തിൽ അദ്ദേഹം ചെറുപ്പക്കാരനാണ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. അത് കൊടുത്ത പടം എന്ന് പറയുന്നത് എബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന സിനിമയാണ്. ഷാജി പാടൂർ എന്ന് പറയുന്ന സംവിധായകന് അദ്ദേഹത്തിൻ്റെ അടുത്ത പടം, ഷാജി പാടൂർ സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ പടം 2025 ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നുള്ള അപ്ഡേറ്റുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഹനീഫ് അദേനിയുടെ സ്ക്രിപ്റ്റിൽ തന്നെയായിരിക്കും വരിക എന്നും ഗുഡ്വിൽ എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരിക്കും ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുക എന്നും കൂടി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് എബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ അതേ ടീം തന്നെ വീണ്ടും ഒന്നിക്കുന്നു. ഇത് എബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാകുമോ എന്നുള്ള ഒരു സംശയം കൂടി, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഫാൻസുകാർ ഉയർത്തുന്നുണ്ട്. എന്ത് തന്നെയായാലും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും തന്നെ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, ഒരു വലിയ ബഡ്ജറ്റിലുള്ള ഗുഡ്വിൽ എൻ്റർടൈൻമെൻറ്റ് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള സിനിമകളിൽ നിന്ന് ഏറ്റവും വലിയ ബഡ്ജറ്റിലുള്ള സിനിമയായിരിക്കും ഈ ചിത്രം എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ റിലീസായിട്ടായിരിക്കും ഒരുക്കുക എന്നുള്ളൊരു കാര്യം കൂടി കൺഫേമായി മാറിയിട്ടുണ്ട്. എന്ത് തന്നെയാലും എബ്രഹാമിൻ്റെ സന്തതികൾ പോലുള്ള ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിട്ട് ഈ ചിത്രം മാറട്ടെ എന്ന് ആശിക്കുന്നു. അതുപോലെ ഇത് എബ്രഹാമിൻ്റെ സന്തതികളുടെ രണ്ടാം ഭാഗം തന്നെയായി മാറട്ടെ എന്നും കൂടി ആശിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ളത് എന്നുള്ളത് കൂടി താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.